നമസ്കാരം, ദേശപുരാണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിത്യജീവിതത്തിൽ പലപ്പോഴും പോസിറ്റീവ് എനർജിയെക്കുറിച്ചും നെഗറ്റീവ് എനർജിയെക്കുറിച്ചും ചർച്ച ചെയ്യാറുണ്ട്. നമ്മുടെ വീടുകളിൽ പോസിറ്റീവ് എനർജിയുടെ സാന്നിധ്യം കൂട്ടാനായിട്ട് വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഭൂമിയിലെ ശക്തമായ പോസിറ്റീവ് എനർജി തരംഗങ്ങൾ ഉത്പാദിപ്പിക്കപ്പെടുന്ന ഒരു മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇനി പറയാൻ പോകുന്നത് അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. ഇത് ഞാൻ പറയുന്നല്ല കേട്ടോ, അമേരിക്കൻ സ്പേസ് ഏജൻസിയായ നാസ പറയുന്നതാണ്. അപ്പോൾ ഇതിന് ദേശപുരാണവുമായി എന്താ ബന്ധം എന്ന് തോന്നുന്നു, വളരെ സ്വാഭാവികം പറയാം. ഇത് ഒരു പൗരാണിക പ്രാധാന്യമുള്ള സ്ഥലം കൂടിയാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന അൽമോറയിലെ കസാർ ദേവി ക്ഷേത്രം. ഇന്ന് നമുക്ക് കസാർ ദേവി ക്ഷേത്രത്തിൻ്റെ വീഡിയോ കാണാം. നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് കസാർ ദേവി ടെമ്പിളിലാണ്. അതായത് അൽമോറയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരെ കസാർ ദേവി ടെമ്പിൾ, ചണ്ഡീദേവി ശുംഭ നിശുംഭന്മാരെ വധിച്ച സ്ഥലമാണിത്. ചണ്ഡീദേവിയുടെ നമ്മൾ രൂപം സങ്കല്പിക്കുമ്പോൾ സിംഹത്തിൻ്റെ രൂപത്തിൽ വരുന്ന ഒരു രൂപമുണ്ടല്ലോ, അതേ രൂപം നമുക്ക് ഇവിടെ കാണാം. അതായത് ഒരു പാറയുടെ രൂപം സിംഹത്തിൻ്റെ രൂപത്തിലാണ്. അതിൻ്റെ മുകളിലിരുന്ന് ചണ്ഡികാദേവി വരുന്നതും ശുംഭ നിശുംഭന്മാരെ വധിക്കുന്നതായിട്ട് ദേവി മഹാത്മ്യത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അതേ സങ്കല്പമാണ് ഇവിടെ. അതിനേക്കാൾ കൂടുതൽ സ്വാമി വിവേകാനന്ദൻ തപസ്സിച്ച സ്ഥലമാണ്. ഏകദേശം 2800 2800 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. മറ്റൊരു പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റിസർച്ച് പ്രകാരം, നാസ നടത്തിയ റിസർച്ച് പ്രകാരം ഭൂമിയിലെ 3 സ്ഥലങ്ങളിലാണ് കൂടുതൽ പോസിറ്റീവ് വൈബ്രേഷൻ ഉള്ളത്. അതിലൊരു സ്ഥലമാണ്. മറ്റു 2 സ്ഥലങ്ങളാണ് മാച്ചു പിച്ചു എന്ന് പറയുന്ന സ്ഥലം, പെറു എന്ന രാജ്യത്തിലെ മാച്ചു പിച്ചു എന്ന് പറയുന്ന സ്ഥലം ഒന്ന്, രണ്ടാമത്തെ ഇംഗ്ലണ്ടിലെ സ്റ്റോണേറ്റ് എന്ന് പറയുന്ന സ്ഥലം. ആ 2 സ്ഥലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇന്ത്യയിലെ അൽമോറയിലെ കസറാദേവി ടെമ്പിളാണ്. കോസ്മിക് റേസ് കൊണ്ടും അതുമാതിരി സോളാർ വിൻഡ് കൊണ്ടും അതിൻ്റെ കാരണങ്ങൾ പറയുന്ന റിസർച്ച് നടത്തിയിട്ട് നാസ പറയുന്നത് ആ കാരണങ്ങൾ കൊണ്ട് പോസിറ്റീവ് എനർജി കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്ന സ്ഥലമാണ് കസറാദേവി ടെമ്പിൾ. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കശ്യപമുനി, അതുമാതിരി തന്നെ ദേവിയുടെ സാന്നിധ്യം, സ്വാമി വിവേകാനന്ദ തപസ്, ഇതിലൂടെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യക്കാർ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് വിശ്വാസം വരണമെങ്കിൽ നാസ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വാസമുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ മിസ്റ്റിക് ഫീലിംഗ് സ്വാഭാവികമായിട്ട് ഫീൽ ചെയ്യും. താഴത്തെ സ്വാമി വിവേകാനന്ദ തപസ്സിലെ ഗുഹയുണ്ട്, നമുക്ക് ആ ഗുഹ കാണാം. ഇത് ശിവൻ്റെ പ്രതിഷ്ഠയുള്ള മോൾ ഭാഗത്തുള്ള ദേവിയുടെ ക്ഷേത്രത്തിൻ്റെ മോൾ ഭാഗത്തുള്ള പ്രദേശമാണ്. താഴത്താണ് കസറാദേവി ടെമ്പിൾ. തൊട്ട് പിന്നാലെ തന്നെ സ്വാമി പരമഹംസരുടെ സമാധിക്ക് ശേഷം ശാരദാദേവി താമസിച്ച സ്ഥലമുണ്ട്. സ്വാമി വിവേകാനന്ദൻ ആശ്രമം കെട്ടിക്കൊടുത്ത് പലതവണ സ്വാമി വിവേകാനന്ദൻ വന്നു പോകാറുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ചിക്കാഗോയിൽ പോയിട്ട് പ്രസംഗം നടത്തിയത് ഹിന്ദുമതത്തെക്കുറിച്ച്. അതിനുള്ള പോസിറ്റീവ് എനർജി, അതായത് സാമൂഹിക സേവനത്തിന് വേണ്ടിയിട്ടുള്ള പ്രതിജ്ഞ സ്വാമി വിവേകാനന്ദൻ എടുക്കുന്ന ഇവിടെ വന്നിട്ടാണ്. പലവട്ടം സ്വാമി വിവേകാനന്ദൻ വന്നിട്ടെന്നാണ് പറയുന്നത് ഇവിടെ. ആ ഒരു പോസിറ്റീവ് എനർജി ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇന്നത്തെ മാതിരി റിസർച്ചൊന്നും ഇല്ലാത്ത അന്നത്തെ കാലത്ത് എങ്ങനെ മനസ്സിലാക്കിയെന്ന് അറിയില്ല. എങ്കിലും വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ആ ഫീലിംഗ് നമുക്ക് ബോധ്യമാവും. നമുക്ക് ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് പോകാം. കസറാദേവി ടെമ്പിൾ, ഇത് ശിവൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. താഴത്ത് സ്വാമി വിവേകാനന്ദ തപസ്സിന്റെ ഗുഹയുണ്ട്.
ഇവിടെ നിന്ന് ഹിമാലയത്തിന്റെ വ്യത്യസ്തമായ ഒരു ദൃശ്യം നമുക്ക് കാണാം. കസാദേവി ടെമ്പിളിൽ നിന്നുള്ള ഹിമാലയത്തിന്റെ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് വളരെ വ്യക്തമായിട്ട് ഹിമാലയം കാണാം. ഇതുകൊണ്ട് തന്നെയാവാം സ്വാമി വിവേകാനന്ദൻ പലവട്ടം ഇവിടെ വന്ന് തപസ് ചെയ്തിട്ടുള്ളത്. പല മടക്കുകളായിട്ട് ഹിമാലയങ്ങൾ, ഏറ്റവും പിന്നിൽ ഹിമം മൂടി നിൽക്കുന്ന ഹിമാലയത്തിന്റെ യഥാർത്ഥ മുഖം. വളരെ പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഒരുപാട് ആൾക്കാർ ധ്യാനനിരതരായിരിക്കുന്നത് കാണാം. ആത്മീയ സാന്നിധ്യം തുളുമ്പുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. താഴെ കാണുന്നത് കസ്രാദേവി ടെമ്പിളാണ്. ചണ്ഡീദേവിയുടെ ശുംഭ നിശുംഭന്മാരെ വധിച്ച സ്ഥാനം. ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഒരു പാറക്കല്ല് സിംഹത്തിന്റെ ആകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദേവി സിംഹത്തിൽ ആരൂഢയായി വരുന്നത് നമ്മൾ സങ്കല്പിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ നമ്മൾ കണ്ട ഈ ഗുഹ വിവേകാനന്ദൻ തപസ് ചെയ്തതാണ്. പല മുനിമാരും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതറിഞ്ഞ് ഇവിടെ ഒരുപാട് തപസ്സനുഷ്ഠിച്ച സ്ഥലമാണ്. ഒരു ആമുഖവും ഇല്ലാതെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ആത്മീയത ഇവിടെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. എന്തോ ഒരു ചൈതന്യം നമുക്ക് സ്വയം നമ്മുടെ മനസ്സിൽ ഉണ്ടാവും. ഇവിടെയുള്ള ശിലാലേഖത്തെക്കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. BC 6-ാം നൂറ്റാണ്ടിലുള്ള ശിലാലേഖങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഇതാണ് കസാർ ദേവി ടെമ്പിൾ.
രണ്ട് സിംഹത്തിന്റെ രൂപങ്ങൾ ക്ഷേത്രത്തിന് മുന്നിലായിട്ട് കാണാം. അതിന് പുറമെ ഈ കാണുന്ന പാറ സിംഹത്തിന്റെ ആകൃതിയാണ്. താഴെ നോക്കിയാൽ വ്യക്തമായിട്ട് കാണാം, സിംഹത്തിന്റെ മുഖമായിട്ട് തോന്നിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ നാസയുടെ റിസർച്ചിനെ കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. Kasra Devi is one of the most significant Durga temples in Uttarakhand. According to Skanda Purana, the ancient cave temple was established by Yakshas and Gandharvas, nature spirits and heavenly beings. Devi Bhagavati Purana described that this hill place as the place where Kaushiki Devi, Chandi Devi, slayed the demons Shumba and Nishumba. There is an imprint on the goddess Durga, the Durga's lion on the rock face behind the idol, which is natural phenomenon. Kasra Devi is also famous for the being one of the three places on earth under the influence of the Van Allen belt, which according to the research by NASA is a powerful electromagnetic field of immense positive energy created by cosmic rays and solar wind. Other two places are Machu Picchu in Peru and Stonehenge in England, both ancient spiritual sites. This unique distinction of Kasra Devi has attracted sages, mystics, and yogis through the ages, and visitors today can experience the positive energy and the serenity which has remained undiminished. നാസയുടെ റിസർച്ചിനെ കുറിച്ച് വ്യക്തമായിട്ട് സൂചനകൾ നൽകുന്ന ഇൻസ്ക്രിപ്ഷനാണ് താഴെ നമ്മൾ കണ്ടത്. ഇത് ദേവീ ക്ഷേത്രത്തിന്റെ എൻട്രൻസ് ആണ്. ഇവിടെ നിന്നുള്ള രൂപമാണ് നേരത്തെ പ്രതിപാദിച്ച സിംഹത്തിന്റെ രൂപമുള്ള പാറ. സിംഹത്തിന്റെ മുഖമായി തോന്നിക്കുന്ന ഈ പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദേവി ശുംഭനിശുംഭന്മാരെ വധിച്ചു. അതാണ് പുരാണത്തിലെ കഥ. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Kasar Devi cave. In a solitary cave on this mountain, Swami Vivekananda performed the most severe forms of spiritual practices in September 1890.
അതായത് ഇതിന് ശേഷമാണ് അദ്ദേഹം ചിക്കാഗോയിലേക്ക് പോയിരിക്കുന്നത്. ശേഷം ഇവിടെ തന്നെയായിരുന്നു പലവട്ടം തപസ് ചെയ്തത്. He had higher and higher spiritual illuminations and his face shone with a celestial fire. But as he reached the climax of his spiritual experiences, he felt a tremendous, tremendous urge to serve the suffering humanity and came out of his personal spiritual bliss to work for the world. അദ്ദേഹം സ്വയം ആത്മീയ പ്രബോധനത്തിനും ആത്മീയ സാന്നിധ്യത്തിനും പുറമെ, അതായത് അതിനേക്കാൾ കൂടുതൽ അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിച്ചത് സോഷ്യൽ സർവീസ് ആയിരുന്നു. അത് ഇവിടുന്ന് പ്രതിജ്ഞ ചെയ്തിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറയുന്നു. അദ്ദേഹത്തിനുണ്ടായ ആ സെലസ്റ്റിയൽ ഫയർ അദ്ദേഹം സ്വയം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അല്ല ഉപയോഗിച്ചത്, അല്ലെങ്കിൽ സ്വന്തം സ്പിരിച്വൽ ഡെവലപ്മെൻ്റ് അല്ല, മറിച്ച് പേഴ്സണൽ സ്പിരിച്വൽ ബ്ലിസിനേക്കാൾ കൂടുതൽ സഫറിങ് ഹ്യൂമാനിറ്റിയെ സെർവ് ചെയ്യുക എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ഇറങ്ങിപ്പുറപ്പെട്ടത് ഇവിടെ വെച്ചാണെന്നാണ് വ്യക്തമാക്കുന്നത്. തൊട്ട് ബാക്കിൽ തന്നെ നമുക്ക് ശാരദാദേവിയുടെ ആശ്രമം കാണാം. കസാർദേവി ടെമ്പിളിനടുത്തുള്ള ശാരദാ മഠം. ഇവിടെയായിരുന്നു ശാരദാദേവി ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ശേഷം, അതായത് സമാധിക്ക് ശേഷം ഒരുപാട് കാലം താമസിച്ച സ്ഥലമാണ്. അതുപോലെ തന്നെ സിസ്റ്റർ നിവേദിത അവരുടെ അവസാന സമയങ്ങളെല്ലാം കഴിച്ചു കൂട്ടിയ സ്ഥലമാണ്. അതിൻ്റെ മെമ്മറിക്ക് വേണ്ടി കെട്ടിയ ബിൽഡിംഗാണത്. 150th anniversary, on 150th birth anniversary of Sister Nivedita. ഇതിനുള്ളിൽ നിന്ന് തന്നെ കസാർദേവി ടെമ്പിളിലേക്കുള്ള വഴിയുണ്ട്. മുകളിൽ കാണുന്നതാണ് കസാർദേവി ടെമ്പിൾ. സ്വാമി വിവേകാനന്ദ തപസ്യ ഗുഹയെ മുകളിൽ കാണാം. അദ്ദേഹം ഒരുപാട് കാലം കഴിച്ചു കൂട്ടിയ സ്ഥലമാണ് ഈ മഠം. ശേഷം ശാരദാദേവിയുടെ ആവാസസ്ഥാനമായിരുന്നു. ഹിമാലയത്തിൻ്റെ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ നിന്ന് കാണാം. ഈ ഒരു ആത്മീയ അനുഭൂതി നൽകുന്ന സ്ഥലത്താണ് സ്വാമി വിവേകാനന്ദൻ ഒരുപാട് കാലം കഴിച്ചു കൂട്ടിയത്. അദ്ദേഹത്തിൻ്റെ പ്രചോദനങ്ങൾക്കും ആത്മീയ ജീവിതത്തിനും വഴിത്തിരിവായത് ഒരുപക്ഷെ ഈ ആശ്രമമായിരിക്കാം. കസാദേവി ടെമ്പിളിലെ സ്വാമി വിവേകാനന്ദൻ തപസ് ചെയ്ത ഗുഹയാണിത്. ഹിമാലയത്തിന് അഭിമുഖമായി സ്വാമി വിവേകാനന്ദൻ മാസങ്ങളോളം തൻ്റെ ആത്മീയ സാന്നിധ്യം കൂടുതൽ ഉത്തേജിപ്പിക്കാൻ വേണ്ടി പലതവണ വന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നത്. അമേരിക്കയിലെ ചിക്കാഗോയിലെ പ്രസംഗത്തിന് മുമ്പായിട്ട് പലതവണ അദ്ദേഹം ഇവിടെ വന്നു പോയിട്ടുണ്ട്. ശേഷവും ഇവിടെ തന്നെയായിരുന്നു അദ്ദേഹം തപസ് ചെയ്തിട്ടുള്ളത്. ഇത് ഗുഹാ കവാടമാണ്.